സംസ്ഥാനത്ത് സ്പിരിറ്റ് നിർമ്മാണ കേന്ദ്രം ആരംഭിക്കുന്നതിന് എതിരായ പ്രതിപക്ഷ എതിർപ്പ് അന്യസംസ്ഥാന കമ്പനികൾക്ക് വേണ്ടിയോ എന്ന സംശയം ശക്തിപ്പെടുന്നു. കേരളത്തിലേക്ക് സ്പിരിറ്റ് എത്തിക്കുന്നതിൽ മഹാരാഷ്ട്രയും കർണാടകയുമാണ് മുന്നിൽ. കർണാടകയിലെ ഹർഷ ഷുഗേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ കോൺഗ്രസിന്റെ മന്ത്രിയാണ്. മഹാരാഷ്ട്രയിലെ Radico, N V distilleries, Adani sugars എന്നിവയുടെ തലപ്പത്തുള്ളത് ബി ജെ പി നേതാക്കളാണ്. ഇതിന്റെ തെളിവുകൾ kairali news പുറത്തുവിട്ടു.
സംസ്ഥാനത്ത് സ്പിരിറ്റ് നിർമ്മാണ കേന്ദ്രം വരുന്നതിനെ എതിർക്കുന്ന പ്രതിപക്ഷ നിലപാടിന് പിന്നിൽ എന്താണ്? ഇത് പരിശോധിക്കുമ്പോഴാണ് സംസ്ഥാനത്തേക്ക് സ്പിരിറ്റ് എത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ പട്ടികയും അവയുടെ രാഷ്ട്രീയ ബന്ധവും പുറത്തുവന്നത്. കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് സ്പിരിറ്റ് എത്തിക്കുന്നതിൽ പ്രധാന കമ്പനിയായ ഹർഷ ഷുഗേഴ്സിന്റെ ഉടമ കോൺഗ്രസ് മന്ത്രിയാണ്. കർണാടകത്തിലെ വനിതാ ശിശുവികസന മന്ത്രിയായ ലക്ഷ്മി ആർ ഹെബ്ബാൽക്കറാണ് സ്ഥാപനത്തിന്റെ ചെയർപേഴ്സൺ. ഇവർ ഡി കെ ശിവകുമാറിന്റെ അടുത്ത അനുയായി കൂടിയാണ്. കമ്പനിയുടെ ഡയറക്ടർ മന്ത്രിയുടെ മകനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ മൃണാൽ ഹെബ്ബാൽക്കറും. ഇവരുടെ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റിൽ തന്നെയാണ് ഈ വിവരങ്ങൾ ഉള്ളത്. മഹാരാഷ്ട്രയിലെ അദാനി ഷുഗേഴ്സിന്റെ ചെയർമാൻ ശ്രീമന്ത് ബലസാഹേബ് പാട്ടിലാണ്. അദ്ദേഹം B J P M L A ആണ്, മുൻ കോൺഗ്രസ് നേതാവ്. മഹാരാഷ്ട്രയിലെ റാഡിക്കോ എൻ വി ഡിസ്റ്റിലറീസിന്റെ ഡയറക്ടർ മുതിർന്ന ബി ജെ പി നേതാവിന്റെ ഭർത്താവാണ്. ബി ജെ പി നേതാവ് പങ്കജ മുണ്ടെയുടെ ഭർത്താവ് അമിത് പാൽവേയാണ് ഡയറക്ടർ. സംസ്ഥാനത്ത് സ്പിരിറ്റ് നിർമ്മാണ കേന്ദ്രം ആരംഭിച്ചാൽ സ്വാഭാവികമായും അന്യസംസ്ഥാന സ്പിരിറ്റ് നിർമ്മാണ കമ്പനികളായ ഇവയ്ക്ക് തിരിച്ചടിയാകും എന്നുള്ളതിൽ സംശയമില്ല. കാരണം മൂവായിരം കോടി രൂപയാണ് സംസ്ഥാനത്തേക്ക് സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യാൻ അന്യസംസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്നത്. കേരളത്തിൽ ആരംഭിക്കാൻ പോകുന്ന സ്പിരിറ്റ് നിർമ്മാണ കേന്ദ്രത്തെ എതിർക്കുന്ന പ്രതിപക്ഷ നിലപാട് അന്യസംസ്ഥാന സ്പിരിറ്റ് നിർമ്മാണ ലോബികൾക്ക് വേണ്ടിയോ എന്നുള്ള സംശയമാണ് ബലപ്പെടുന്നത്. ഇതിന് തെളിവായി പുറത്തു വന്നിരിക്കുന്നത് അന്യസംസ്ഥാന സ്പിരിറ്റ് നിർമ്മാണ കേന്ദ്രങ്ങളുടെ രാഷ്ട്രീയ ബന്ധമാണ്. തിരുവനന്തപുരത്ത് നിന്നും എസ് ഷീജ, kairali news.